സത്യമെവിടെ, സൗന്ദര്യമെവിടെ, സ്വാതന്ത്ര്യമെവിടെ, നമ്മുടെ രക്തബന്ധങ്ങളെവിടെ, സ്നേഹസ്വരങ്ങളെവിടെ? ആയിരം യുഗങ്ങളിൽ ഒരിക്കൽ വരാറുള്ളോരവതാരങ്ങളെവിടെ? മനുഷ്യൻ തെരുവിൽ മരിക്കുന്നു, മതങ്ങൾ ചിരിക്കുന്നു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ഒക്ടോബർ 27 നമുക്കെല്ലാവർക്കും അറിയാവുന്നവരുടെ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ വയലാർ രാമവർമ്മയുടെ ചരമദിനം. അദ്ദേഹത്തിൻ്റെ വരികൾ പോലെ നമ്മുടെ ജീവിതത്തിലും സ്നേഹവും സഹകരണവും നന്മയുമുള്ള ഒരു ലോകം നമുക്ക് പടുത്തുയർത്താം. വയലാർ രവിവർമ്മയുടെ ഈണങ്ങളും വരികളും എന്നും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനസ്സിലും മുഴങ്ങട്ടെ. എല്ലാവർക്കും വയലാർ ദിനാശംസകൾ.